പ്ലാനിങ് എന്താണെന്ന് വെച്ചാൽ രാവിലെ എട്ട് മണിക്ക് എഴുന്നേൽക്കണം, എട്ടരയ്ക്ക് പോകണം. അതായിരുന്നു മെയിനായിട്ടുള്ള പ്ലാനിങ്. എവിടെയാണ് പോകുന്നതെന്നൊക്കെ ഇതിലൂടെ നമുക്ക് നോക്കാം. എന്താണെന്നല്ലേ, ബാ. ഞങ്ങളുള്ളത് പറശ്ശിനിക്കടവിൽ. പറശ്ശിനിക്കടവിലെത്തി വേഗം ഫസ്റ്റ് ചോറ് കഴിക്കാനാണ് പോയത്. മക്കളൊക്കെ ഉള്ളതുകൊണ്ട് ചോറ് കഴിക്കാനാണ് പോയത്. ചോറ് കഴിച്ച് പിന്നെ പ്രാർത്ഥിച്ച് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് പിന്നെ നേരെ വിട്ടത് ഞങ്ങളെങ്ങോട്ടേക്കാണല്ലേ, സൊറയും പറഞ്ഞ് ഇങ്ങനെ പോകുന്നത് ഞങ്ങൾ മാടായിക്കാവിലേക്കാണ്. മാടായിക്കാവ് കണ്ണൂർക്കാർ കേട്ടിട്ടുണ്ടാവും, കേൾക്കാതിരിക്കാൻ വഴിയില്ല. മാടായിക്കാവിലേക്കാണ് ഞങ്ങൾ പോയത്. അതിൻ്റെ ഇടയ്ക്ക് സ്നേഹപ്രകടനങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
രസിക്ക് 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 രുദ്ര രസിക്ക് പറ.
നോക്കുമ്പോ മറ്റേ കോഴിയെല്ലാം നനയൂലേ, അതുപോലെ ബസ്സിന്റെ ബാക്കിൽ രണ്ടാളിങ്ങനെ ഇരുന്ന്.
ഗൈസ് എന്ന് പറഞ്ഞാ രുദ്ര ഗൈസ് എന്ന് പറഞ്ഞാ ഗൈസ് എന്ന് പറ. നമ്മളെവിടെയാ പോന്ന്? എവിടെയാ പോന്ന് രുദ്രോ? അമ്പലത്തില്. അമ്പലത്തിൽ വന്ന അമ്പലത്തിൽ.
പിന്നെ മക്കളെയും കുസൃതികളും എല്ലാം ഇങ്ങനെ കാറിൽ നടക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെത്തിയത് മാടായിക്കാവിലാണ്, മാടായിപ്പാറ. മാടായിപ്പാറയിൽ നേരത്തെ എത്തിയോണ്ട് മാടായിപ്പാറയിൽ ഇരുന്ന് രണ്ട് മൂന്ന് ഫോട്ടോയും വീഡിയോസും എല്ലാം എടുക്കാൻ വിചാരിച്ച്. ഫസ്റ്റ് തന്നെ കുറിക്കാൻ കടലക്ക. ഏട്ടൻ്റെ ഫ്രണ്ട് ഷിംജി, വൈഫ് അതുല്യ, അതൂട്ടീനെ വിളിക്കും ശിവാരാധ്യ. ഞങ്ങൾ ആറ് പേരാണ് പോയത്. മക്കളെ കണ്ടു എന്തെല്ലോ കുറിക്കുന്നുണ്ട്, അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. നല്ല അടിപൊളി പ്ലേസ് തന്നെ. വൈകുന്നേരങ്ങളിലും രാവിലെയും വന്നിരിക്കാൻ അടിപൊളിയാണ്. ഉച്ചക്കൊന്നും വന്നിരുന്നാൽ പൊരിഞ്ഞു പോകും. കുറേ ആൾക്കാരുണ്ടായിരുന്നു അവിടെ ഇവിടെയായിട്ട്. ഞങ്ങൾ മെയിനായിട്ട് വന്നത് മാടായിക്കാവിലേക്കാണ്. അവിടേക്ക് വരാനാണ് ആദ്യം തന്നെ തീരുമാനിച്ചത്. പക്ഷേ പ്ലാനിങ് എല്ലാം മാറി പറശ്ശിനി വഴി മാടായിക്കാവിലെത്തി.
ഇല്ല, കൈ പിടിക്കാൻ വേണ്ടിട്ട്.
അവിടെ എത്തിയപ്പം തന്നെ ഞങ്ങൾ മലയാളികളെക്കാളും കൂടുതൽ അവിടെ കന്നഡക്കാരായിരുന്നു. അടിപൊളി ക്ഷേത്രമാണെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ പോകാൻ ഇപ്പോഴാണ് അവസരം കിട്ടിയത്.
വഴിപാടെല്ലാം കഴിച്ച് ക്യൂ നിന്ന് നട തുറക്കൽ ആറരയാവുമെന്ന് പറഞ്ഞിന്. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി നോക്കുമ്പോൾ പ്രസാദം കിട്ടിയത് ചിക്കൻ. കേട്ടിട്ടുണ്ട് ചിക്കൻ കിട്ടും, സംഹാര പൂജക്കാണ് ചിക്കൻ കിട്ടും. അങ്ങനെ എല്ലാം കഴിയുമ്പോഴേക്കിന് ഒരു സമയമായിന്. അപ്പോൾ വിശപ്പിൻ്റെ വിളി വന്നപ്പോൾ ഞങ്ങൾ നേരെ സീതാപ്പാനിയിലേക്ക്.
ഓന് വിശന്ന്, അതാണ് അല്ലെങ്കിൽ.
സീതാപ്പാനിലെത്തി ഫുഡിനെല്ലാം ഓർഡർ ചെയ്ത് ഇങ്ങനെ മോൻ്റെ കളിയെല്ലാം നോക്കി ഓരോന്നും വർത്താനെല്ലാം പറഞ്ഞ് അവിടെ കുറേ സമയം ഇരുന്നിന്. പിന്നെ ഫുഡും വന്ന് ഫുഡും കഴിച്ച് നേരെ വീട്ടിലേക്ക്. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് ആരും കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റും ലൈക്കും ഷെയറും. അപ്പോൾ thank you.